അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് സൗദിയിൽ ഊഷ്മള സ്വീകരണം. ചൊവ്വാഴ്ച രാവിലെ റിയാദിലെത്തിയ ട്രംപിനെ സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ റിയാദ് വിമാനത്താവളത്തിൽ നേരിട്ടെത്തി സ്വീകരിച്ചു. ഇന്ന് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനുമായി ഡൊണാൾഡ് ട്രംപ് കൂടിക്കാഴ്ച നടത്തുകയും നിരവധി കരാറിൽ ഒപ്പുവെക്കുകയും ചെയ്തു.
അമേരിക്കൻ പ്രസിഡന്റായി രണ്ടാമതും അധികാരമേറ്റ ശേഷം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തുന്ന ആദ്യ രാഷ്ട്രീയ വിദേശ സന്ദർശനമാണിത്. ട്രംപിന്റെ കൂടെ ടെസ്ല സിഇഒ ഇലോൺ മസ്ക് ഉൾപ്പെടെയുള്ള അമേരിക്കയിലെ പ്രമുഖ വ്യവസായികളും American state secretary Marco Rubio, പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് എന്നിവരും ട്രംപിന്റെ കൂടെയുണ്ട്. ഇന്ന് വൈകുന്നേരം സൗദി അറേബ്യയും അമേരിക്കയും തമ്മിൽ സൈനിക സാമ്പത്തിക സഹകരണ കരാർ ഒപ്പിട്ടു. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റിയാദ് അൽ യമാമ കൊട്ടാരത്തിൽ നടത്തിയ ഔദ്യോഗിക ചർച്ചയ്ക്കിടെയാണ് കരാറുകളും ധാരണാപത്രങ്ങളും ഒപ്പുവെച്ചത്. ഊർജം, ഖനനം, പ്രതിരോധ മേഖലകളിലെ ധാരണാപത്രങ്ങളിൽ ഒപ്പുവെക്കൽ ഈ കരാറിൽ ഉൾപ്പെടുന്നു. സൗദി ബഹിരാകാശ ഏജൻസിയും നാസയും തമ്മിലുള്ള കരാർ ഇതിൽ ഉൾപ്പെടുന്നു. പൊതു താൽപര്യമുള്ള പ്രാദേശിക അന്തർദേശീയ വിഷയങ്ങളും ഇരുവരും ചർച്ച ചെയ്തു. നാളെ ബുധനാഴ്ച ജി സി സി അമേരിക്ക ഉച്ചകോടി നടക്കും. അതിൽ ചില പ്രധാനപ്പെട്ട പ്രഖ്യാപനമുണ്ടാകുമെന്നാണ് കരുതുന്നത്. സൗദി സന്ദർശനത്തിന് ശേഷം നാളെ ട്രംപ് ഖത്തർ, യു എ ഇ എന്നിവിടങ്ങളിലേക്ക് സന്ദർശനം നടത്തും. SulfeekarOthayi, Amrita news, Jeddah.
Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും.